29th IFF എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. നല്ല ഒന്നര കുറച്ച് പടങ്ങൾ കണ്ടു.
ആ, ഇപ്പം നമ്മുടെ തന്നെ സുഹൃത്തായ VC അഭിലാഷിന്റെ ചിത്രത്തിന്.
രസമുള്ള. ഞാൻ ആദ്യം അതാണ് ആ പടമാണ് പോയി കണ്ടത്. എൻ്റെ ഇൻറ്റിമേറ്റ് കൂട്ടുകാരനാണ്, ഫ്രണ്ടാണ് VC.
അതെ,
VCൻ്റെ ആദ്യത്തെ പടം ഞാനാ ചെയ്തത്. ആ,
ഒരുപക്ഷെ ആ സിനിമയിലേക്ക് വരുന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്.
അതെ അതെ.
അതെ, എന്താണ് ആ കഥയത് പ്രേക്ഷകരോട് സംസാരിച്ചാല്?
ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. അത് ഇവിടെയല്ല, വയനാട്ടിൽ വെച്ചിട്ടായിരുന്നു. ഞാനൊരു ആവശ്യമായിട്ട് വയനാട്ടിൽ പോയതാണ്. എനിക്കവിടെ ഒരു മ്യൂസിക് ട്രൂപ്പുണ്ട്, ഒരു സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ട്രൂപ്പുണ്ട്. അപ്പം അതിൻ്റെ പ്രോഗ്രാമിന് പോകുന്ന വഴിക്കൊരു സ്ട്രൈറ്റ് ഒരു ജീപ്പ് വന്ന് ഇടിച്ചതാണ്. കുറച്ച് നാൾ പാരലൈസ്ഡായിരുന്നു.
ഏകദേശം 680ഓളം സ്റ്റിച്ച്
600-ന് മുകളിലോളം സ്റ്റിച്ചുണ്ട്.
ഉണ്ട്. കണ്ണിനൊക്കെ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കണ്ണ് ഡാമേജ് ആയിരുന്നു, രണ്ട് കണ്ണും ഡാമേജ് ആയിരുന്നു. ഒരു കണ്ണ് ലേശം മാറിയിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പം അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാണ്, രണ്ടാമത് സെറ്റ് ചെയ്ത് വെച്ചാണ്.
ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം ഒരു വലിയ നിറങ്ങളൊന്നും ഇല്ലാതെ.
ഒരു വർഷത്തിന് മുകളിൽ
ആ,
ബുദ്ധിമുട്ടായിരുന്നു, ഒരു ബ്ലൈൻഡ് ആയിരുന്നു.
അത് ഛായാഗ്രാഹകനെ സംബന്ധിച്ചുള്ള കണ്ണാണല്ലോ ഏറ്റവും പ്രധാനം.
അതെ അതെ അതെ.
അപ്പൊ അത് വെച്ചിട്ട് എങ്ങനെയാണ് AALORUKKAM നമ്മുടെ ദേശീയ തലത്തിൽ നമ്മുടെ സിനിമ എത്തിച്ച
AALORUKKAM ഞാൻ ആക്സിഡൻ്റായി കിടക്കുന്ന സമയത്ത് വന്നൊരു സ്റ്റോറിയാണ്. കിടക്കുമ്പോഴാണ് VC അഭിലാഷും എല്ലാവരും വന്ന് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ എണീറ്റതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ അത്. ചെയ്യുമ്പോഴും ഞാൻ ഓക്കെ ആയിട്ടാണ് ആ സിനിമ ചെയ്തത്. കണ്ണും കാര്യങ്ങളെല്ലാം ഓക്കെ ആയതിനു ശേഷം ചെയ്ത സിനിമ.
ചെയ്യുന്നത്?
ഏറ്റവും സന്തോഷം എൻ്റെ ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡും കിട്ടി. അതിലുപരി മധുരം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രൻ സേട്ടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അത് വലിയൊരു സന്തോഷം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഇന്ദ്രൻ സേട്ടന് അങ്ങനെ ഒരു അവാർഡ് എൻ്റെ കണ്ണിലൂടെ കിട്ടി എന്നുള്ളതാണ് വലിയ സന്തോഷം. പിന്നെ മലയാളത്തിൽ എനിക്കാണെങ്കിൽ VCൻ്റെ പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നല്ല മേക്കിംഗ് ആണ്, നല്ല രസമായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എങ്ങനെ ആ തോട്ടൊക്കെ വന്നു എന്നുള്ളതേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇപ്പൊ രാജസ്ഥാൻ സാറിന്റെ ഒരു പടം ചെയ്തിട്ടുണ്ട്.
രാജസ്ഥാൻ സാറിൻ്റെ ഒരു മൂവി കഴിഞ്ഞിരുന്നു, നല്ലൊരു മൂവി ആയിരുന്നു. അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. അത് ലെജൻഡായിട്ടുള്ളൊരു ഡയറക്ടർ, എന്നെ വലിയ കാര്യമാണ്, നമ്മളോട് വലിയ സ്നേഹമാണ്.
ആ ആ
അങ്ങനെ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഓരോ സെക്കൻഡുകളും നമുക്ക് പഠിക്കാനുള്ള സാധനങ്ങളാണ്, ഓരോ മിനിറ്റുകളും പഠിക്കാനുള്ളതാണ്. സാറ് പറയുന്ന ഫ്രെയിംസുകളൊക്കെ ഭയങ്കര രസമാണ്.
ഉം,
പിന്നെ അതേപോലെ തന്നെ ഓരോ ഷോട്ടുകൾ ഡിവൈഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടുപഠിക്കണം.
ഉം.
എൻ്റെ ഒരു ഗുരുതുല്യൻ, ഗുരു എന്നൊക്കെ പറയാം. നമ്മളൊരു അനിയൻ നമ്മളോടുള്ള സ്നേഹമൊക്കെയാണ് സാറിന്.
ഈ ജീവിതാനുഭവങ്ങൾ നല്ല കലാകാരനാക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അപകടത്തിന് മുമ്പ് അപകടത്തിന് ശേഷം കലാകാരനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും.
അത് എന്നെ സംബന്ധിച്ച് ഞാൻ ജീവിതം പഠിച്ചത് എങ്ങനെ ആവണമെന്നുള്ളത് ശരിക്കും അപകടത്തിന് ശേഷമാണ്.
നമ്മൾ പിന്നെ മുൻധാരണകളൊന്നും വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ ജീവിക്കുമ്പോൾ അത്ര എന്നാണ് നമ്മൾ ഇന്നെന്ത് ജീവിക്കുന്നു അത് നല്ലോണം ആസ്വദിച്ച് ജീവിക്കുക, എല്ലാവരും നല്ല കമ്പനിയെ സ്നേഹത്തോടെ ഇരിക്കുക. ഞാൻ അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സോടൊക്കെ പറയാറുണ്ട് ഇങ്ങനെ, എടാ അടിപിടി കച്ചറയൊന്നും ഉണ്ടാക്കണ്ട, പിന്നെ എല്ലാവരോടും നല്ല കമ്പനിയായിട്ടൊക്കെ ഇരിക്കുക. നമ്മൾ വിത്തിൻ സെക്കൻഡുകളുള്ളന്നേ, നമ്മളൊക്കെ ഒരു സെക്കൻഡിൽ തീരും. അതിനേക്കാളും നല്ലത് എല്ലാവരോടും ഹാപ്പി ആയിട്ടിരിക്കാനും സ്നേഹത്തോടെ ഇരിക്കാനും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
അടുത്ത വർഷം IFFK നമ്മുടെ ഒരു പടം ഉണ്ടാവില്ലേ?
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ചിലപ്പം ഉണ്ടാവണം, അതിനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
എല്ലാ വർഷവും IFFK വരാറുണ്ടോ?
ഇപ്പം കുറച്ച് നാളുകളായിട്ട് വരുന്ന ഒരു 4-5 വർഷമായിട്ട്. ആദ്യം കുറേ വർഷങ്ങൾ വരുമായിരുന്നു. എന്നിട്ട് കുറച്ച് 1-2 വർഷങ്ങളിൽ വേറെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല.
നമ്മുടെ സ്വദേശം കറക്റ്റ്
ബേസിക്കലി ഞാൻ വളർന്നതും പഠിച്ചതൊക്കെ മാനന്തവാടിയാണ്, വയനാടാണ്. പപ്പയും അമ്മയൊക്കെ താമസിച്ചിരുന്നത് കോഴിക്കോടാണ്, കുറ്റ്യാടി എന്ന് പറയും. ഇപ്പം തിരുവനന്തപുരത്ത് സെറ്റിൽഡാണ്. അവിടെ എൻ്റെ ഫാദർ മരിച്ചുപോയി.
എവിടെ?
അപ്പോൾ അമ്മേനെയും കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു.